ദൈവത്തിന് സ്തുതി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് മാർച്ച് മാസം മുപ്പത്തിയൊന്നാം തീയതി സിറോ മലബാർ സഭയുടെ ആരാധനാ കലണ്ടർ അനുസരിച്ച് ഉയർപ്പുകാലം നമ്മുടെ കർത്താവിഹായുടെ ഉയർപ്പ് തിരുനാള് ഇന്നത്തെ വചനഭാഗം ഒന്നാം വായന ഏഷയായുടെ പുസ്തകം അധ്യായം അറുപത് വാക്യങ്ങൾ ഒന്ന് മുതൽ ഏഴുവരെ കർത്താവിന്റെ മഹത്വം ജറുസലമിൽ ഉണർന്നു പ്രക്ഷോഭിക്കുക നിന്റെ പ്രകാശം വന്നു ചേർന്നിരിക്കുന്നു കർത്താവിന്റെ മഹത്വം നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജനതകളെയും മൂടും എന്നാൽ കർത്താവ് നിന്റെ മേൽ ഉദിക്കുകയും അവിടുത്തെ മഹത്വം നിന്നിൽ ദൃശ്യമാവുകയും ചെയ്യും ജനതകൾ നിന്റെ പ്രകാശത്തിലേക്കും രാജാക്കന്മാർ നിന്റെ ഉദയശോഭയിലേക്കും വരും കണ്ണുകൾ ചുറ്റും നോക്കിക്കാണുക അവർ ഒരുമിച്ചു കൂടി നിന്റെ അടുത്തേക്ക് വരുന്നു നിന്റെ പുത്രന്മാർ ദൂരെ നിന്ന് വരും പുത്രിമാർ കരങ്ങളിൽ സംവഹിക്കപ്പെടും ഇതെല്ലാം ദർശിച്ചു നീ തേജസ്വിനിയാകും സമുദ്രത്തിലെ സമ്പത്ത് നിന്റെ അടുക്കൽ കൊണ്ടുവരികയും ജനതകളുടെ ധനം നിനക്ക് ലഭിക്കുകയും ചെയ്യുമ്പോൾ നിന്റെ ഹൃദയം ആനന്ദപുളകിതമാകും ഒട്ടകങ്ങളുടെ ഒരു പറ്റം മിതിയാനിലെയും ഏഫായിലെയും ഒട്ടകക്കൂറ്റന്മാരുടെ കൂട്ടം നിന്നെ മറയ്ക്കും ഷേപ്പായിൽ നിന്നുള്ളവരും വരും അവർ സ്വർണവും സുഗന്ധദ്രവ്യങ്ങളും കൊണ്ടുവരികയും കർത്താവിന്റെ കീർത്തനം ആലപിക്കുകയും ചെയ്യും കേദാറിലെ ആട്ടിൻപറ്റങ്ങളെ നിന്റെ അടുക്കൽ കൊണ്ടുവരും മുട്ടാടുകളെ നിനക്ക് ലഭിക്കും സ്വീകാര്യമാംവിധം അവ എന്റെ ബലിപീഠത്തിൽ വരും എന്റെ ശ്രേഷ്ഠമായ ആലയത്തെ ഞാൻ മഹത്വപ്പെടുത്തും ഇന്നത്തെ വചനഭാഗം രണ്ടാം വായന ഒന്ന് സാമുവേൽ അധ്യായം രണ്ട് വാക്യങ്ങൾ ഒന്നു മുതൽ പത്തു വരെ കർത്താവിൽ ആനന്ദിക്കുവിൻ ഹന്ന ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു എന്റെ ശിരസ് കർത്താവിൽ ഉയർന്നിരിക്കുന്നു എൻ്റെ അധരം ശത്രുക്കളെ പരിഹസിക്കുന്നു എന്തോ അവിടുത്തെ രക്ഷയിൽ ഞാൻ ആനന്ദിക്കുന്നു കർത്താവിനെ പോലെ പരിശുദ്ധനായി മറ്റാരുമില്ല കർത്താവല്ലാതെ മറ്റാരുമില്ല നമ്മുടെ ദൈവത്തെ പോലെ സുസ്ഥിരമായ ഒരു ആശ്രയമില്ല അഹന്തയുടെ മേലിൽ സംസാരിക്കരുത് നിന്റെ നാവിൽ നിന്നും കരുവ് പുറപ്പെടാതിരിക്കട്ടെ കാരണം കർത്താവ് സർവജ്ഞനായ ദൈവമാണ് പ്രവൃത്തികളെ വിലയിരുത്തത് അവിടുന്നാണല്ലോ വീരന്മാരുടെ വില്ലുകൾ തകരുന്നു ബലഹീനരാകട്ടെ പ്രാപിക്കുന്നു സുഭിക്ഷം അനുഭവിച്ചിരുവർ ആഹാരത്തിനായി കൂലിപ്പണി ചെയ്യുന്നു വിശപ്പ് അനുഭവിച്ചിരുവർ സംതൃപ്തി അടയുന്നു വന്ധ്യ ഏഴു പ്രസവിക്കുന്നു സന്താന സമ്പത്തുള്ളവൾ നിരാലംബയാകുന്നു കർത്താവ് ജീവൻ എടുക്കുകയും കൊടുക്കുകയും ചെയ്യുന്നു അവിടുന്ന് ഇറക്കുകയും അവിടെ നിന്ന് കയറ്റുകയും ചെയ്യുന്നു ദരിദ്രനും ധനികനും ആക്കുന്നത് കർത്താവാണ് താഴ്ത്തുന്നതും ഉയർത്തുന്നതും അവിടുന്ന് തന്നെ ദരിദ്രനെ അവിടുന്ന് ധൂളിയിൽ നിന്ന് ഉയർത്തുന്നു അഗതിയെ കുപ്പയിൽ നിന്ന് സമുദ്ധരിക്കുന്നു അങ്ങനെ അവരെ പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്തി ഉന്നത സ്ഥാനങ്ങൾക്ക് അവകാശികളാക്കുന്നു ഭൂമിയുടെ അടിത്തൂണുകൾ കർത്താവിൻ്റെതാണ് അതിന്മേൽ അവിടുന്ന് ലോകത്തെ ഉറപ്പിച്ചിരിക്കുന്നു തൻ്റെ വിശ്വസ്തരുടെ പാദങ്ങളെ അവിടുന്ന് കാക്കുന്നു ദുഷ്ടന്മാർ അന്ധകാരത്തിൽ ഉപേക്ഷിക്കപ്പെടുന്നു ശക്തിയാല് ആരും പ്രബലനാകുന്നില്ല കർത്താവ് പ്രതിയോഗികളെ ചിന്നഭിന്നമാക്കുന്നു അവർക്കെതിരെ ആകാശത്തിൽ ഇടിമുഴുക്കുന്നു അവിടുന്ന് ഭൂമിയെ മുഴുവൻ വിധിക്കും തന്റെ രാജാവിന് ശക്തി കൊടുക്കും തന്റെ അഭിഷിത്തൻറെ ശിരസ്വേരുമാറാക്കും വിശുദ്ധ പൗലോസ്ലീഹ റോമക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം അഞ്ച് വാക്യങ്ങൾ ഇരുപതു മുതൽ ഇരുപത്തിയൊന്ന് വരെയും തുടർന്ന് അധ്യായം ആറ് വാക്യങ്ങൾ മുതൽ ഇരുപത്തിമൂന്ന് വരെ മിഷിഹായുടെ മരണോത്ഥാനങ്ങളിലുള്ള പങ്കുചേരൽ പാപം വത്തിപ്പിക്കാൻ നിയമം രംഗപ്രവേശം ചെയ്തു എന്നാൽ പാപം വത്തിച്ചെടുത്ത് കൃപ അതിലേറെ വർദ്ധിച്ചു അങ്ങനെ പാപം മരണത്തിലൂടെ ആധിപത്യം പുലർത്തിയതുപോലെ കൃപനീതി വഴി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെ നിത്യജീവനിലേക്ക് നയിക്കാൻ ആധിപത്യം പുലർത്തും അപ്പോൾ നാം എന്താണ് പറയേണ്ടത് കൃപസമൃദ്ധമാകാൻ വേണ്ടി പാപത്തിൽ തുടരണമോ ഒരിക്കലും പാടില്ല പാപത്തെ സംബന്ധിച്ചിടത്തോളം മരിച്ചവരായ നാം ഇനി അതിൽ ജീവിക്കുന്നതെങ്ങനെ യേശുക്രിസ്തുവിനോട് അഖ്യപ്പെടാൻ ജ്ഞാനസ്നാനം സ്വീകരിച്ച നാമെല്ലാവരും എല്ലാവരും അവൻ്റെ മരണത്തോട് അയ്യപ്പെടാനാണ് ജ്ഞാനസ്നാനം സ്വീകരിച്ചതെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ അങ്ങനെ അവൻ്റെ മരണത്തോട് നമ്മെ അഖ്യപ്പെടുത്തിയ ജ്ഞാനസ്നാനത്താൽ നാം അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടു ക്രിസ്തു മരിച്ചതിനു ശേഷം പിതാവിന്റെ മഹത്വത്തിൽ ഉയർത്തെഴുന്നേറ്റതുപോലെ നാമും പുതിയ ജീവിതം നയിക്കേണ്ടതിനാണ് അവനോടൊത്തു സംസ്കരിക്കപ്പെട്ടത് അവന്റെ മരണത്തിന് സദൃശമായ ഒരു മരണത്തിൽ നാം അവനോട് അഖ്യപ്പെട്ടവരായെങ്കിൽ അവന്റെ പുനരുദ്ധാനത്തിന് സദൃശമായ ഒരു പുനരുദ്ധാനത്തിലും അവനോട് അഖ്യപ്പെട്ടവരായിരിക്കും നാം ഇനി പാപത്തിന് അടിമപ്പെടാതിരിക്കത്തക്കവിധം പാപപൂർണമായ ശരീരത്തെ നശിപ്പിക്കാൻ വേണ്ടി നമ്മിലെ പഴയ മനുഷ്യന് അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നുവെന്നും നമുക്കറിയാമല്ലോ എന്തെന്നാൽ മരിച്ചവൻ പാപത്തിൽ നിന്നും മോചിതനായിരിക്കുന്നു നാം ക്രിസ്തുവിനോടുകൂടെ മരിച്ചുവെങ്കിൽ അവനോടുകൂടി ജീവിക്കും എന്ന് നാം വിശ്വസിക്കുന്നു മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്ത ക്രിസ്തു ഇനി ഒരിക്കലും മരിക്കുകയില്ലെന്ന് നമുക്കറിയാം മരണത്തിന് അവൻ്റെ മേലിൽ ഇനി അധികാരമില്ല അവൻ മരിച്ചു പാപത്തെ സംബന്ധിച്ചിടത്തോളം എന്നേക്കുമായി അവൻ മരിച്ചു അവൻ ജീവിക്കുന്നു ദൈവത്തിനു വേണ്ടി അവൻ ജീവിക്കുന്നു അതുപോലെ നിങ്ങളും പാപത്തെ സംബന്ധിച്ചിടത്തോളം മരിച്ചവരാണെന്നും യേശുക്രിസ്തുവിൽ ദൈവത്തിനു വേണ്ടി ജീവിക്കുന്നവരാണെന്നും അറിഞ്ഞുകൊള്ളുവിൻ അതുകൊണ്ട് ജഡമോഹങ്ങൾ നിങ്ങളെ കീഴ്പെടുത്താൻ തക്കവിധം പാപം നിങ്ങളുടെ മദ്യശരീരത്തിൽ ഭരണം നടത്താതിരിക്കട്ടെ നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ഉപകരണങ്ങളായി പാപത്തിന് സമർപ്പിക്കരുത് പ്രത്യുത മരിച്ചവരിൽ നിന്നു ജീവൻ പ്രാപിച്ചവരായി നിങ്ങളെ തന്നെയും നീതിയുടെ ആയുധങ്ങളായി നിങ്ങളുടെ അവയവങ്ങളെയും ദൈവത്തിന് സമർപ്പിക്കുവിൻ പാപം നിങ്ങളുടെ ഭരണം നടത്തുകയില്ല കാരണം നിങ്ങൾ നിയമത്തിന് കീഴിലല്ല കൃപയ്ക്ക് കീഴിലാണ് അതുകൊണ്ടെന്ത് നാം നിയമത്തിന് കീഴ്പ്പെട്ടവരല്ല കൃപയ്ക്ക് കീഴ്പ്പെട്ടവരാണ് എന്നതുകൊണ്ട് നമുക്ക് പാപം ചെയ്യാമോ ഒരിക്കലും പാടില്ല നിങ്ങൾ അനുസരണമുള്ള ദാസരെ പോലെ നിങ്ങളെ തന്നെ ആർക്കെങ്കിലും സമർപ്പിക്കുമ്പോൾ നിങ്ങൾ അവന്റെ അടിമകളാണെന്ന് അറിയുന്നില്ലേ ഒന്നുകിൽ മരണത്തിലേക്ക് നയിക്കുന്ന പാപത്തിന്റെ അടിമകൾ അല്ലെങ്കിൽ നീതിയിലേക്ക് നയിക്കുന്ന അനുസരണത്തിൻ്റെ അടിമകൾ ഒരിക്കൽ നിങ്ങൾ പാപത്തിന് അടിമകളായിരുന്നെങ്കിലും നിങ്ങൾക്ക് ലഭിച്ച പ്രബോധനം ഹൃദയപൂർവം അനുസരിച്ച് പാപത്തിൽ നിന്നും മോചിതരായി നിങ്ങൾ നീതിക്ക് അടിമകളായതിനാൽ ദൈവത്തിന് നന്ദി നിങ്ങളുടെ പരിമിതി നിമിത്തം ഞാൻ മാനുഷിക രീതിയിൽ സംസാരിക്കുകയാണ് ഒരിക്കൽ നിങ്ങൾ നിങ്ങളുടെ അവയവങ്ങളെ അശുദ്ധിക്കും അനീതിക്കും അടിമകളായി സമർപ്പിച്ചതുപോലെ ഇപ്പോൾ അവയെ വിശുദ്ധീകരണത്തിനു വേണ്ടി നീതിക്ക് അടിമകളായി സമർപ്പിക്കുവിന് നിങ്ങൾ പാപത്തിന് അടിമകളായിരുന്നപ്പോൾ നീതിയുടെ നിയന്ത്രണത്തിലല്ലായിരുന്നു ഇന്നു നിങ്ങൾക്കു ലജ്ജാവഹമായി തോന്നുന്ന അക്കാര്യങ്ങളിൽ നിന്ന് അന്ന് നിങ്ങൾക്ക് എന്തു ഫലം കിട്ടി അവയുടെ അവസാനം മരണമാണ് എന്നാൽ ഇപ്പോൾ നിങ്ങൾ പാപത്തിൽ നിന്നും മോചിതരായി ദൈവത്തിന് അടിമകളായിരിക്കുകയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് വിശുദ്ധീകരണവും അതിൻ്റെ അവസാനം നിത്യജീവനുമാണ് പാപത്തിൻ്റെ വേതനം മരണമാണ് ദൈവത്തിൻ്റെ ദാനമാകട്ടെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴിയുള്ള നിത്യജീവനം മത്തായി എഴുതിയ നമ്മുടെ കർത്താവീശോമിഷിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം ഇരുപത്തിയെട്ട് വാക്യങ്ങൾ ഒന്നു മുതൽ വരെ ഈശോയുടെ ഉത്ഥാനം ശേഷം ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ മക്ദലേന മറിയവും മറ്റേ മറിയവും ശവകുടീരം സന്ദർശിക്കാൻ വന്നു അപ്പോൾ വലിയ ഒരു ഉണ്ടായി കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റി അതിന്മേൽ ഇരുന്നു അവന്റെ രൂപം മിന്നൽപ്പിണർ പോലെയായിരുന്നു വസ്ത്രം മഞ്ഞുപോലെ വെളുത്തതും അവനെക്കുറിച്ചുള്ള ഭയം നിമിത്തം കാവൽക്കാർ വിറബൂണ്ട് മരിച്ചവരെ പോലെയായി ദൂതൻ സ്ത്രീകളോട് പറഞ്ഞു ഭയപ്പെടേണ്ട ക്രൂശിക്കപ്പെട്ട യേശുവിനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാം അവന് ഇവിടെയില്ല താന് അരുളിച്ചത് പോലെ അവൻ ഉയിർപ്പിക്കപ്പെട്ടു ദൈവവചനമാണ് നമ്മൾ ശ്രവിച്ചത് നമ്മുടെ കർത്താവായ മിഷിഹായ്ക്ക് സ്തുതി